തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് മാർച്ച് ഇരുപത്തിയഞ്ചിന് കൊടിയേറും. ഏപ്രിൽ മൂന്നിന് സമാപനവും. ഉത്സവത്തിന് ദൃശ്യശ്രവ്യ വിരുന്നൊരുക്കുവാൻ ചലച്ചിത്ര മേഖലയിലെ പ്രമുഖരുടേതുൾപ്പെടെയുള്ള കലാപരിപാടികൾ ഉണ്ടാകും. ഉത്സവത്തിന്റെ ബുക്ക്ലെറ്റിന്റെ പ്രകാശനം ഇടുക്കി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി നിർവഹിച്ചു.
തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തെ ഉത്സവം മാർച്ച് ഇരുപത്തിയഞ്ചിന് കൊടിയേറി ഏപ്രിൽ മൂന്നിന് ആറാട്ടോടെ സമാപിക്കും. വിപുലമായ കലാപരിപാടികളാണ് ഉത്സവത്തോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുള്ളത്. ചലച്ചിത്ര ഗായകനും സംഗീത സംവിധായകനുമായ എം ജി ശ്രീകുമാർ സംഘവും അവതരിപ്പിക്കുന്ന ഗാനമേള പ്രധാന പരിപാടിയാണ്. സിനിമാ താരവും നർത്തകിയുമായ നവ്യ നായർ സംഘവും അവതരിപ്പിക്കുന്ന ഡാൻസ്, കൊട്ടാരക്കര ശ്രീഭദ്രയുടെ ബാലെ, വെള്ളിനേഴി സുബ്രഹ്മണ്യനും സംഘവും അവതരിപ്പിക്കുന്ന മ്യൂസിക്കൽ ഫ്യൂഷൻ, പെരുവനം ശങ്കരൻ നാരായണ മാരാരുടെ പഞ്ചാരിമേളം, ഡോക്ടർ ജെ നന്ദിനി അവതരിപ്പിക്കുന്ന സംഗീത കച്ചേരി, ചോറ്റാനിക്കര സുഭാഷ് നാരായണ മാരാരുടെ പഞ്ചവാദ്യം തുടങ്ങി നിരവധി കലാപരിപാടികളാണ് ഉത്സവത്തിന് ഒരുക്കിയിട്ടുള്ളത്. ഉത്സവത്തോട് അനുബന്ധിച്ചുള്ള ബുക്ക്ലെറ്റിന്റെ പ്രകാശനം ഇടുക്കി ജില്ലാ കളക്ടർ വിഘ്നേശ്വരി I A S നിർവഹിച്ചു. ചടങ്ങിൽ ക്ഷേത്രം manager B Indira, K R Vijayakumar, executive committee അംഗങ്ങളായ B Vijayakumar, K R Venu, coordination committee അംഗങ്ങളായ സി ജയകൃഷ്ണൻ, ആർ ഹരി, പ്രദീപ് കുമാർ, മാതൃസമിതി കൺവീനർ വിജയലക്ഷ്മി ടീച്ചർ, ക്ഷേത്ര ജീവനക്കാർ, ഭക്തജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ശ്രീ വിഘ്നേശ്വരി അവർ ക്ഷേത്രത്തിൽ വന്ന് ബുക്ക്ലെറ്റ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളതും തിരുവുത്സവത്തിനോടനുബന്ധിച്ചുള്ള എല്ലാ ഒരുക്കങ്ങളും ഇവിടെ പൂർത്തീകരിച്ചിട്ടുള്ളതും എം ജി ശ്രീകുമാറിന്റെ ഗാനമേള, ശ്രീ നവ്യ നായരുടെ ഡാൻസ്, പ്രഗത്ഭ കലാകാരന്മാർ പങ്കെടുക്കുന്ന മറ്റ് ഇതര പരിപാടികളെല്ലാം തന്നെ നമ്മൾ ക്ഷേത്രത്തിൽ അറേഞ്ച് ചെയ്തിട്ടുള്ളതാണെന്നും ആലോചിച്ചുകൊള്ളുന്നു.